വടക്കൻ കേരളത്തിന് സ്വന്തമായ THEYYAM എന്ന അനുഷ്ഠാന കല പത്മനാഭന്റെ മണ്ണിലേക്കും എത്തുന്നു. ആറ്റുകാൽ ഉത്സവത്തോടനുബന്ധിച്ചാണ് THEYYAM Attukal സന്നിധിയിൽ അരങ്ങേറുന്നത്. കോഴിക്കോട് തിറയാട്ട കലാസമിതി കലാകാരന്മാരാണ് മാർച്ച് 3-ന് THEYYAM അവതരിപ്പിക്കുന്നത്. മലബാറിൽ നിന്ന് പത്മനാഭന്റെ മണ്ണിലേക്ക് തെയ്യങ്ങളെത്തുന്നു. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചാണ് മാർച്ച് 3-ന് തെയ്യങ്ങൾ തിരുവനന്തപുരത്തേക്കെത്തുന്നത്. മലബാർ ജില്ലയിലെ അനുഷ്ഠാന കലയായ THEYYAM തെക്കൻ ജില്ലക്കാർക്ക് ഭക്തിയോടൊപ്പം കൗതുകമുണർത്തും. വടക്കൻ ജില്ലകളിലെ അനുഷ്ഠാന കലാരൂപമാണ് THEYYAM. ഇതാദ്യമായാണ് അനുഷ്ഠാനത്തിന്റെ രീതിയിൽ തെയ്യങ്ങൾ തെക്കൻ ജില്ലയിലേക്ക് എത്തുന്നത്. 400-ലധികം തെയ്യങ്ങളാണ് മലബാറിന്റെ പ്രദേശങ്ങളിൽ കണ്ടുവരുന്നത്. ഇവയിൽ നിന്ന് 6 തെയ്യങ്ങളും തോറ്റം പാട്ടുമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് മാർച്ച് 3-ന് വൈകിട്ട് 7 മണിക്കെത്തുക. കാന്താര THEYYAM, രക്തചാമുണ്ടി, നാഗഭഗവതി, ഭഗവതി THEYYAM, പൊട്ടൻ THEYYAM, കനലാട്ടം, തോറ്റംപാട്ട് എന്നിവയാണ് തിരുവനന്തപുരത്തുകാർക്ക് കൗതുകമായി എത്തുന്നത്. തിറയാട്ട കലാസമിതി കോഴിക്കോടാണ് തെയ്യങ്ങൾ ആറ്റുകാൽ ദേവീക്ഷേത്ര സന്നിധിയിൽ അവതരിപ്പിക്കുന്നത്. ഭഗവതി സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട തെയ്യങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. സിനിമയിലെ പ്രകടനങ്ങളിലൂടെ മാത്രമാണ് തെയ്യത്തെയും അതിന്റെ രൂപഭാവങ്ങളെയും കുറിച്ച് തെക്കൻ നാട്ടിലുള്ളവർ അറിഞ്ഞുപോന്നത്. ഇവയിൽ കാന്താര THEYYAM ഏറെ പ്രസിദ്ധിയാർജിക്കുകയും ചെയ്തു. വരാഹരൂപിയായ ദേവിയാണ് കാന്താര തെയ്യത്തിലൂടെ ഭക്തർക്ക് മുന്നിലേക്ക് എത്തുന്നത്. സപ്തമാതാക്കളിൽ ഒരാളാണ് വരാഹമുഖിയായ കാന്താര. ഇത് പഞ്ചുരുളി തെയ്യമെന്നും അറിയപ്പെടുന്നു. തുളു ഭാഷയിൽ നിന്നാണ് പഞ്ചുരുളി എന്ന പേരുണ്ടായത്. ദേവിയുടെ ഭാവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭഗവതി തെയ്യങ്ങൾ രൂപപ്പെട്ടു വന്നതെന്നും തെയ്യത്തിന്റെ ചരിത്രം വെളിവാക്കുന്നു. ഓരോ തെയ്യങ്ങൾക്ക് പിന്നിലും ഭഗവതിയുമായി ബന്ധപ്പെട്ട ഓരോ പുരാണ കഥകളുമുണ്ട്. അതിനോടൊപ്പം തന്നെ തോറ്റംപാട്ടും കൗതുകമാകും. അസുര നിഗ്രഹത്തിനു ശേഷം ഉഗ്രരൂപിണിയായ ദേവിയെ ശാന്തയാക്കാൻ വേണ്ടി പാടിയ പാട്ടാണ് തോറ്റംപാട്ട് എന്നറിയപ്പെടുന്നത്. തെക്കൻ ജില്ലകളിലെ ദേവീക്ഷേത്രങ്ങളിൽ തോറ്റംപാട്ട് സാധാരണയായി നടത്തിവരാറുണ്ട്. അതേസമയം പൊട്ടൻ തെയ്യവും കനലാട്ടവും തെക്കൻ ജില്ലക്കാർക്ക് പുതുമയായിരിക്കും. Aswathy Nair, Yoganadam news.